കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കുള്ള രണ്ടാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള ആദ്യ ദിനമായ ഇന്നലെ കേരളത്തിൽ പതിനാല് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. നാമനിർദ്ദേശ പത്രിക ഇന്നലെ മുതൽ സ്വീകരിച്ചു തുടങ്ങി. തിരുവനന്തപുരം നാല്, കൊല്ലം മൂന്ന്, കാസർകോട് രണ്ട്, മാവേലിക്കര, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഒന്ന് വീതവും പത്രികകളാണ് സംസ്ഥാനത്ത് ഇന്നലെ സമർപ്പിച്ചത്. ഏപ്രിൽ നാല് വരെ പത്രിക സമർപ്പിക്കാം. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ അഞ്ചിനും ജമ്മുകശ്മീരിൽ ഏപ്രിൽ ആറിനും നടക്കും. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ്. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങൾക്ക് പുറമെ കർണാടകയിൽ പതിനാലിടത്തും രാജസ്ഥാനിലെ പതിമൂന്ന് സീറ്റുകളിലും രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. അതേസമയം ഒന്നാം ഘട്ടത്തിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്നലെ അവസാനിച്ചു. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിനാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പ്.